വാർത്തകൾ തുടരുന്നു മൂന്നാർ ദൗത്യത്തിനെതിരെ ചിന്നക്കനാലിൽ നാട്ടുകാർ നടത്തുന്ന നിരാഹാര സമരം ഒരു മാസം പിന്നിട്ടു കയ്യേറ്റം ഒഴിപ്പിക്കലിൻ്റെ പേരിൽ കർഷകരെ കുടിയിറക്കുന്നതിനെതിരെയാണ് സമരം ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ മാസം പന്ത്രണ്ടിന് റിലേ സമരം ആരംഭിച്ചത് സമരം ഒരു മാസം പിന്നിടുമ്പോൾ സമൂഹത്തിൻ്റെ നാനാതുറകളിലുമുള്ള ആളുകളാണ് പിന്തുണയുമായി എത്തുന്നത് മൂന്നാർ ദൌത്യസംഘം തുടർച്ചയായി കർഷകരെ കൊടിയൊഴിപ്പിച്ചതോടുകൂടിയാണ് നവംബർ പന്ത്രണ്ടിന് ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ചിന്നക്കനാൽ സിംഗ് കണ്ടത്ത് അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത് ചിന്നക്കനാലിലെ കർഷകരെ സംരക്ഷിച്ചില്ലെങ്കിൽ അടുത്ത പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് ഭൂസംരക്ഷണ സമിതി റിലേ നിരാഹാര സമരം പ്രഖ്യാപിച്ചത് കുടിയരക്ക് നീക്കം അവസാനിപ്പിക്കുക കർഷകരെ കയ്യേറ്റക്കാരെ ചിത്രീകരിക്കാനുള്ള ഉദ്യോഗസ്ഥ നീക്കം അവസാനിപ്പിക്കുക കണ്ടത്തെ ആരാധനാലയങ്ങൾ ഏറ്റെടുക്കാനുള്ള റവന്യൂ വകുപ്പിന്റെ നീക്കം അവസാനിപ്പിക്കുക ഡിജിറ്റൽ സർവേ ിൽ പട്ടയമില്ലാത്ത ഭൂമി കർഷകരുടെ പേരിൽ രേഖപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം തുടരുന്നത് മുപ്പത്തി അഞ്ച് ദിവസം പിന്നിട്ട സമരത്തിന് വൻ പിന്തുണയാണ് ലഭിക്കുന്നത് ഇവിടെ തന്നെ ഇവിടെ ഒരു കൃഷിക്കാരും മറ്റൊരു സംവിധാനം ഒരു കാര്യമില്ല ഇവിടെ കൃഷിക്കാരുടെ കയ്യിലുള്ള ഭൂമി അവർക്ക് തന്നെ കിട്ടണം അവര് അത് അവിടെ മുൻകാലങ്ങളിൽ പട്ടയം പ്രതീക്ഷിച്ചു നിന്ന് മുൻകാരണന്മാരൊക്കെ മരണപ്പെട്ടു പോയി ഇപ്പോൾ തലമുറ പത്തു അറുപത് അറുപത്തഞ്ചു വയസ്സൊക്കെ ആയി അതുപോലെ തന്നെ ഇവരെല്ലാം കാലങ്ങളെ പട്ടയത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരുന്നു ഇപ്പൊ പട്ടയത്തിന് വേണ്ടി പ്രതീക്ഷിരുന്ന കാലത്താണ് ഈ തരം പ്രതിസന്ധികളൊക്കെ ഇവിടെ ജനങ്ങൾ നേരിടുന്നത് തങ്ങളുടെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതുവരെ സമരം തുടരുവാനാണ് സമരസമിതിയുടെ തീരുമാനം ന്യൂസ് ബ്യൂറോ രാജകുമാരി